ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ കൂവ കൂവയെക്കുറിച്ചുള്ള വ്യത്യാസമാണ്. രണ്ട് കൂവ തമ്മിലുള്ള വ്യത്യാസമാണ്. വെള്ളക്കൂവ തന്നെ ആരോ റൂട്ട് എന്ന് പറയുന്ന കൂവ, വെള്ളക്കൂവ തന്നെ രണ്ട് ഇനത്തിലുണ്ട്. നമ്മുടെ നാടനും പിന്നെ സാധാരണ നമ്മൾ കൃഷി ചെയ്യുന്ന ആരോ റൂട്ട്, ഈ കൂവ നൂറെടുക്കാൻ പറ്റ പൊടിയെടുക്കുന്ന ഇത്, അതാണ് ഇന്ന് കാണിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ചേനത്തോട്ടത്തിലാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചേനക്കൃഷിക്കകത്താണ് നിൽക്കുന്നത്. അപ്പോൾ കൂവ ഞാൻ കാണിച്ചു തരാം. വെള്ള കൂവ തന്നെ രണ്ട് വിഭാഗമുണ്ട്. അപ്പം അതിലേക്ക് പോകാം. ഇതാണ് വെള്ള വെള്ളക്കൂവയിൽ കൂവ. നമ്മൾ റൂട്ട് ആരോ റൂട്ട് വെളുത്ത കൂവ. ഇതാണ് ഇതിൻ്റെ നൂറാണ്. നമ്മൾ ഉണക്കി ഇത് കിഴങ്ങ് ഉണക്കി പൊടിച്ച് ഇതിൻ്റെ കിഴങ്ങുണ്ടാകും, അടിയിലേക്ക് നല്ല വെളുത്ത കിഴങ്ങുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് ഏതാണ്ടൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ട്. ആകെ രണ്ട് ചോ രണ്ട് ചോടാണ് നട്ടത്. കണ്ടോ, ഇപ്പം ഈ രണ്ട് ചോടാണ് നട്ടത്. ഇതിപ്പോൾ എക്സ്ട്രാ ഒരു ചോട് അതിൻ്റെ ചോട്ടിൽ കിഴങ്ങേന്ന് ഉണ്ടായി വന്നതാണ്. കണ്ടോ, ഇപ്പം നല്ല നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. അടുത്ത വേറൊരു ഇതുണ്ട്, ഒരു ചോട് അപ്പുറത്തുണ്ടായി വരുന്നുണ്ട്. രണ്ട് കിഴങ്ങ് നട്ടതാണ്. ഇപ്പം നാല് അഞ്ച് ചോട് മൊത്തത്തിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതാണ് വെള്ളക്കൂവ. ഇനി ഇതിനകത്തും പൂവൊക്കെ ഉണ്ടാവും കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ പൂവുണ്ടാവും. ഇതാണ് ആരോ റൂട്ട് നമ്മൾ കൂവ നൂറ് എടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഒരു ഒരു ഏഴ് കിലോ എട്ട് കിലോ കിഴങ്ങ് പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോ നൂറ് കിട്ടും. ഒരു കിലോ പൊടി കിട്ടും, കൂവപ്പൊടി കിട്ടും. ഭയങ്കര വിലയാണ്. കാരണം ഇതിൽ നിന്ന് ഇത്രയും എടുത്തു കഴിയുമ്പോൾ ഒരു ഇത് കിട്ടും. പക്ഷേ ഇനി നമുക്ക് വേറൊരു വെള്ളക്കൂവ കാണിച്ചു തരാം, നമ്മളെ നാടൻ കൂവ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് നാടൻ കൂവ. നിൽക്കണമുണ്ടോ? ഇപ്പോൾ എൻ്റെ ഒരാൾ പൊക്കത്തില്ല ഉയരമായി. ഇത് നാടൻ കൂവ. കണ്ടു കഴിഞ്ഞാൽ മഞ്ഞൾ പോലെ തോന്നും. ഇതിനകത്ത് തന്നെ മഞ്ഞ നിറത്തിലുള്ള കൂവയുണ്ട്, വെളുപ്പ് നിറത്തിലുള്ള കൂവയുണ്ട്. അതിൽ ഇത് വെള്ളക്കൂവയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചിരിക്കുന്നത്, വെള്ളക്കൂവ, നാടൻ വെള്ളക്കൂവ. ഇത് ഒരു ഈ മറ്റേ ഞാൻ ആദ്യം കാണിച്ച കൂവയിലേക്കാളും ഏറ്റവും ഗുണകരമായ കൂവയാണ് ഈ വെള്ളക്കൂവ, നാടൻ വെള്ളക്കൂവ. പക്ഷേ ഇത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോ പച്ച നമ്മൾ കിഴങ്ങ് ഉണക്കി പൊടിച്ചെങ്കിൽ മാത്രമേ അതിൽ നിന്ന് ഒരു കിലോ നൂറ് ഇതിൻ്റെ പൊടി നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ സാധനം ആരും കൃഷി ചെയ്യാത്തതും കാര്യങ്ങളും. നഷ്ട ഇത് കൃഷി ചെയ്താൽ കഴിഞ്ഞാൽ നഷ്ടമാണ്, അത്രയ്ക്കുള്ള ഇതില്ല. പക്ഷേ ഇത് ഭയങ്കര ഈ മറ്റേ കൂവ കൂവയെക്കാളും ഭയങ്കര ഔഷധമുള്ള കൂവയാണിത്. ഇതാണ് വെള്ളക്കൂവ കേട്ടോ. എത്ര ഹൈറ്റിലാണ് ഇത് വളർത്തിയെന്ന് നോക്കിയേ. അതൊരു കൂവ, ഇതാണ് നമ്മൾ ഞാൻ ആദ്യം കാണിച്ച കൂവ, ആരോ റൂട്ട് എന്ന് പറയുന്ന കൂവ. എല്ലാം ആരോ റൂട്ട് എന്ന ഇനത്തിലാണ് പെടുന്നത്. വെള്ളമാണ് വെള്ളക്കൂവയിൽ തന്നെയുള്ള രണ്ട് ഐറ്റമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ഇതാണ് നമ്മുടെ നാടൻ വെള്ളക്കൂവ. ഇതിനാണ് കൂടുതൽ ഗുണങ്ങളുള്ളത്. പക്ഷേ ഇത് പൊടി ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിന് ഒരുപാട് കിഴങ്ങ് ഉണക്കി പൊടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഒരു കിലോ കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഇതാരും കൃഷി ചെയ്യാത്തതും. പക്ഷേ ഇതാണ് ഏറ്റവും നല്ല കൂവ. ഇപ്പോൾ കൂവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ഇനിയും അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.